അച്ഛന്റെ നടുവൊടിഞ്ഞ് ഇനി നിനക്കും വീൽചെയറിന്റെ സഹായത്തോടെ നിരങ്ങണോ?
എന്റെ പെണ്ണ് പോയി. എനിക്കിനി കണ്ണന്റെ സ്വത്തും കണ്ണന്റെ സമ്പത്തും മോഹിക്കാൻ പറ്റില്ല. ആഗ്രഹിച്ചതൊക്കെ കൺമുമ്പിൽ നഷ്ടപ്പെടുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശത്രു എത്ര കരുത്തനായാലും പൊരുതാൻ തന്നെ എന്റെ തീരുമാനം.
പൊരുതാൻ എന്താടാ, ഇത് മഹാഭാരത യുദ്ധോ?
അതേമേ, ഇതൊരു കുരുക്ഷേത്രം തന്നെയാ. ഭഗവാന്മാര് വരെ ചില സമയത്ത് ചതിയെക്കുറിച്ച് ചിന്തിക്കും. ചിലര് അങ്ങ് ഒരുപാട് മിടുക്കരാവുമ്പോ. ഇവിടെ കണ്ണനേക്കാൾ കൂടുതൽ മിടുക്കിയായി അവൾ മഹാലക്ഷ്മി. അമ്മേ, നമ്മുടെ കുടുംബങ്ങളെല്ലാം താറുമാറായത് അവളുടെ വരവിന് ശേഷമാ. അതുകൊണ്ട് അവൾ ഇത്രയും വളർന്നാ മതി. ഇനി അവളുടെ വളർച്ച മുരടിച്ചാ പോരമ്മേ. അവളെന്ന പെണ്ണ് തന്നെ ഇനി ഈ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല.
വാടാ.
ഇടതുകാലം മാത്രമായിട്ടൊന്ന് ഉയർത്താൻ നോക്കിയേ. ആ ആ ആ ആ പറ്റും കണ്ണാ. യെസ്, ഒന്നുകൂടെ നോക്കൂ. ആ ആ യെസ് യെസ്.
പറ്റുന്നില്ല സാർ.
ഉം ഒന്നുകൂടെ ശ്രമിച്ചു നോക്കണ്ണ. ആ
സർ.
പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ പുരോഗമിക്കുന്നില്ല മോളെ. ശരീരത്തിലാകമാനം സ്പർശനം കിട്ടുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടൊന്ന് എഴുന്നേക്കാൻ കണ്ണിന് കഴിയുന്നില്ല. താൻ വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കിയെടുക്കാം. വാ ജയബാല.
ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, നടക്കുന്നില്ലടോ.
സാരല്ല കണ്ണേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും പുരോഗതിയുണ്ടല്ലോ.
ഉം.
ഇപ്പൊ ഞങ്ങളൊക്കെ തൊട്ടാ അറിയാലോ.
ഉം.